ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോമ്പറക്കാൻ എന്തൊക്കെ ഐറ്റംസ്, ഫ്രൂട്ട് ഐസ് ഫ്രൂട്ടുണ്ട്, മുസമ്പി ഉണ്ട്, ആപ്പിളുണ്ട്, പിന്നെ നമ്മളെ ഈത്തപ്പഴം ഉണ്ട് കേട്ടോ. വലിയമ്മ തോലൊളിച്ചതാണ്. പിന്നെ നമ്മളെ ദോശ, ഉഴുന്ന് ദോശ ഉണ്ട്, പൊറാട്ട ഉണ്ട്, കുക്കറിൽ വെച്ച അയിലക്കറി ഉണ്ട്, നമ്മളെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ട്, ചായ ഉണ്ട്. അപ്പോൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചായ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് അതിൻ്റെ അടുത്ത് മേടിച്ചതാട്ടോ. ഒരു എസൻസ് ഉണ്ടാവില്ല, നമ്മൾ നന്നായി സർബത്തിൻ്റെ മാതിരി ആ ജാമും ജൂമെന്ന് വാങ്ങിയതാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇത്ര ഐറ്റംസ് ഉണ്ട്. അയിലക്കറി ഉണ്ട്. ഞങ്ങൾ കുക്കർ വേവിച്ച അയിലക്കറി എന്ന് പറഞ്ഞറിയിക്കണോ? എല്ലാവരും പറയും ഓട്ടയ്യാണ് മാങ്ങ വിട്ട അയിലക്കറി. പൊന്നു മക്കളെ, ആ പൊറാട്ട, പൊറാട്ട, ഉഴുന്ന് ദോശയും എല്ലാ പാലിച്ചായും ഇതൊക്കെ പോരെ? നല്ല കോമ്പിനേഷനല്ലേ മക്കളെ? സൂപ്പറല്ലേ? എല്ലാവരും നോമ്പറക്കാനായി തുടങ്ങിയിരിക്കുകയാണല്ലേ? ആ അധിക സമയമായി, ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഇതാ വല്യമ്മ സുന്ദരി ഇരിക്കുന്നുണ്ട് അതിൻ്റെ അടുക്ക്. ഇതിങ്ങനെ കാത്തിരിക്കുകയാണ്. ആ മുക്കാലിനാണ് ബാങ്ക്. ഇന്നലെ 6:30 6:35-ന് ബാങ്ക് കൊടുത്തു. അപ്പോൾ എല്ലാവരും റാത്തായിട്ട് നോമ്പ് തുറക്കുക കേട്ടാ. ഇത്ര ഐറ്റംസുകളാണ്. അപ്പോൾ എല്ലാവരും പറയേണ്ടത് നിങ്ങൾ നോമ്പ് തുറക്കണ വീഡിയോ ഒന്നും ഇടാത്തത്. ചിലവർ പറഞ്ഞ് ഈ തിന്നുന്ന വീഡിയോ തന്നെ ഇടണുള്ളൂ, അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ. ഫാഷൻ ഫ്രൂട്ടൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ നമ്മൾ കുടിക്കാൻ പറ്റിയ ഡ്രിങ്കാണ് കേട്ടോ, ജ്യൂസല്ല ഡ്രിങ്ക്. ഒക്കെ അവിടെ നിരത്തി കൊടുന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്യുകയാണ് നോമ്പറക്കാൻ. ഇത്ര ഐറ്റംസുകൾ മാത്രമേ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ സമയങ്ങളോ കണി എല്ലാവരും റാത്തല്ലേ, സന്തോഷത്തിലല്ലേ മക്കളെ? 6:30 ആയിക്കണം. പിന്നെ ഞാനിന്ന് മേടിച്ചത് 10 റുപ്യക്ക് കേട്ടോ, ക്രീം ബണ്ണാണ് കേട്ടോ. ഇതാ എൻ്റെ ഫേവറേറ്റ്, എപ്പോഴെപ്പോഴും കഴിക്കുള്ളൂ കേട്ടോ. 10 രൂപയുള്ളൂ മാത്രം. പിന്നെ കുട്ടികളെ ഫേവറേറ്റാണ് ക്രീം ബണ്ണ്. അതിൽ ചീസ് അടിയും. അപ്പം ഇത്രയും എല്ലാവരും സന്തോഷത്തിലല്ലേ മക്കളെ? അപ്പോൾ വെയിറ്റിങ്ങിലാണ്, റാത്താണ്. പല്ല് വേദന ഉണ്ട്. പല്ല് വേദന ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചാൽ ടാബ്ലറ്റ് കുടിക്കാനുണ്ട്. അങ്ങനെയൊക്കെ ഇങ്ങനെ പോവുകയാണ്. പല്ല് കീറെടുക്കേണ്ട ഇതിലാണ്. അപ്പോൾ ആ കൗട്ടിക്ക് ചമക്കാതിരിക്കുകയാണ് ഏറ്റവും വൃത്തി. രണ്ട് പല്ലും പൊട്ടിപ്പോകും. രണ്ട് പല്ലെടുക്കണമെങ്കിൽ ഒരു സംഖ്യയാവും. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പം സക്കാത്തും പൈസ ആരെങ്കിലും തന്നെങ്കിൽ അപ്പോൾ പല്ലെടുക്കാം ഇൻഷാ അള്ളാ. പല്ലെടുക്കാൻ പോവാ, പല്ല് വെക്കാനും പല്ലെടുക്കാനൊക്കെ ഉണ്ട് പൊന്നുമക്കളെ.
അയിലക്കറിയാണ് കാണാൻ. കുക്കറിൽ വെച്ച അയിലക്കറിയാന്ന് തോന്നുന്നില്ലല്ലോ പറഞ്ഞാൽ. ഒരു കേടുപാടും പറ്റിയിട്ടില്ല. 160 ഉറുപ്പ്യാണ് അയിലക്ക് കേട്ടോ. അര കിലോ 50 രൂപയ്ക്ക് മേടിച്ചതാണ്. പിന്നെ 20 കിലോ ഉള്ള ഒരു കാണേ ഒരു സൂത മക്കളെ. നിങ്ങൾ വീഡിയോ എടുത്തോളി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓരാ അപ്പോൾ ആർക്കും എടുക്കണ്ട. അപ്പോൾ ഞാനൊന്നും ഇങ്ങനെ വീഡിയോ എടുത്താൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഓർക്കാർക്കും ഇന്നെ കാണിക്കണ്ട, കാളെ കാണിക്കാനല്ലോ ഏത് കടയിലും. ഞാനൊന്നും ഇട്ടില്ല. സുന്ദരി വല്യമ്മ എന്നും ആ മുണ്ടന്നെ ഇടുള്ളൂ. ആ മാക്സി എന്റെ ഭർത്താവ് കൊടു കൊടുത്ത മാക്സിയാണ് കല്യാണത്തിന് 3-4 കൊല്ലമായി. ആ 2 കൊല്ലം കഴിഞ്ഞു. എന്നാലും മാക്സി ഇപ്പോൾ കേടില്ല. എന്റെതൊക്കെ കീറി പിന്നെ കൈക്കലാക്കിക്കണം. വല്യപ്പാടത് ഇതാ പച്ചി നീലിയാണ്. എന്റെ മുജീബ് റഹ്മാൻ എടുത്തു കൊടുത്തതാണ്. അതതിന് ഒഴിവാക്കാൻ തോന്നുന്നില്ല, നരച്ചിക്കണു. എത്ര മാക്സി ഉണ്ടായാലും ഇടൂലത്. അങ്ങനൊരു സാധനമാണ്. എന്താ വല്യമ്മ സുഖല്ലേ? ആ വല്യമ്മ ആരോട് മുണ്ടണില്ല. എന്താണാവോ ഭയങ്കര കണ്ണൊക്കെ ഉണ്ട കണ്ണയിക്കണം. ഓ ഒന്ന് നോക്കട്ടെ,
പൊയ്ക്കോ.
ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കി രണ്ടു വർത്താനം പറഞ്ഞു നോക്കാണി.
വേണ്ട, ഒഴിവില്ല.
മക്കളെ സുഖാണോന്നൊക്കെ ചോദിച്ചു. ഒഴിവില്ലത്രേ. വല്യമ്മയുടെ വല്യമ്മല്ലേ നിങ്ങൾ ഇങ്ങനെ ചോദിച്ചത്? അവിടെ കണ്ടൂടി വല്യമ്മാനെ.
ചോദിച്ചിട്ട് ചോദിച്ചിട്ട് വലിയ കാര്യമില്ല കൂടെ.
വല്യമ്മ ഓ ഓ എന്നാലും രണ്ട് വർത്താനം ഒന്ന് പറഞ്ഞു നോക്കി. നിങ്ങൾക്ക് സുഖമല്ലേ മക്കളെ? ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്തൊക്കെ പറയും.
ചില പറഞ്ഞുണ്ടാക്കിയാൽ മതി.
ചില പറഞ്ഞുണ്ടാക്കിയാൽ മതി വല്യമ്മ പറയണു. ഇതെങ്ങനത്തെ ഒരു വല്യമ്മാനെ നമുക്ക് കിട്ടിക്കണത്. എന്റെ പൊന്നു മക്കളെ, വല്യമ്മയുടെ സ്വഭാവം എങ്ങനെയാണ്? ചില നേരത്ത് പല സ്വഭാവമാണ്. അത് പ്രായം അതിന്റെ കുശുമ്പുകളൊക്കെ ഉണ്ട്. അല്ല അങ്ങടെയൊക്കെ വര വര നമ്മളെ ആകാശത്തിൽ മാറ്റാം. ഒരു റോക്കറ്റ് പോയ മാതിരി ഒരു വര ഇങ്ങനെ പോണു. അടിപൊളിയല്ലേ മക്കളെ? ഇന്നെങ്ങനെ നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല മനോഹരമായ കാറ്റാ. നോമ്പറക്കാൻ ടൈമായിക്കൊണ്ടിരിക്കുകയാണ്. സൂറാബിയുടെ എന്താണ് മുരിങ്ങ എല്ലാം ഇതായിക്കണം, പോടുക്കും അവിടെ മുരിങ്ങാക്കായതാ മുരിങ്ങാക്കായതാ. അപ്പോൾ ആകാശത്തിലെ ആ വര കണ്ടപ്പോൾ നല്ല മനോഹരമായല്ലേ? ആ തെങ്ങിന്റെ ആ ഇങ്ങനെ ആ ആള് പിന്നെ കാറ്റിലിങ്ങനെ ഒലയുമ്പോഴും നല്ല രസമല്ലേ മക്കളെ? അടിപൊളിയായിട്ട്.
ആകാശത്തിലെ അമ്പിളിയാണ്, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽക്കൂടത്തിലെ താമരയോ റസൂലുള്ള. അല്ലേ? കാക്കകൾ ഭയങ്കര ഉത്തം പെട്ടാണ്. രാവിലെ ഇവിടെയും വൈകുന്നേരം അവിടെയാ. അവരെന്തൊക്കെയാ പരാക്രമം കാട്ടുന്നുണ്ട്. ഈ നേരമായും കൂടാൻ ഞാനായിട്ടില്ല. ഇനിയിപ്പോൾ അവലകൾ കൂടണം. അപ്പോൾ ഏതാനും നിമിഷങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. ബാങ്ക് കൊടുക്കാറായി. പൂച്ചയായിരുന്നു. പൂച്ചയുടെ വാലൊക്കെ പൊന്തിച്ചു പിടിച്ചിട്ടാണ് പൂച്ചയായിരുന്നു. 6:30 മണിയായ ലൈറ്റ് വരും. ഇത് റോക്കറ്റ് പോയ മാതിരിയാണ്, പക്ഷേ റോക്കറ്റല്ല, അതിങ്ങനെ പിന്നെ മേഘം ഇങ്ങനെ മഞ്ഞ കളറായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയല്ലേ കാണാൻ? ലാസ്റ്റ് അസ്തമയം കാണുമ്പോൾ ഭയങ്കര രസമുണ്ടാവും. പക്ഷേ ആ പിന്നെ ഓലമടലിന്റെ ഉള്ളിൽ കൂടെ കാണുള്ളൂ, അല്ലാതെ ശരിക്കായിട്ട് കാണുന്നില്ല. രണ്ട് വിധത്തിലായിട്ടാണ് വേറെ വേറെ തിരിവായിട്ട് ആകാശത്തിലൊരു വര പോലെ.
വല്യമ്മ ചൂടാവണെന്തിനാ?
അപ്പോൾ ഈ തവാ കൊടുത്തു. വല്യമ്മ പൊറാട്ട തിന്നു മക്കളെ. അപ്പം ഞാൻ ചായ ജ്യൂസ് കുടിച്ച ക്ലാസ്സില്ലേ, ഇനിയിപ്പോൾ ക്ലാസ് എടുക്കാനൊന്നും പോകണ്ട. ഞാൻ ദോശ കഴിക്കണം കേട്ടോ. അപ്പം നമ്മൾ അയിലക്കറി എങ്ങനെയുണ്ട്? കുക്കറത്തെ അയിലക്കറി രസമുണ്ടോ?
അപ്പോൾ ഉഴുന്ന് ദോശ മാങ്ങ ഇട്ട കറിയാണ്. മാങ്ങ ചെത്തിയിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ടിക്കാണ്. കുക്കറിൽ വെച്ച മീനാന്ന് ഒരു കുഴപ്പമുണ്ടായില്ല. എല്ലാവരും കലങ്ങി പോകുന്നു, പല പ്രശ്നങ്ങളും ഉണ്ടാവും വിചാരിച്ചു. ഇത് കുക്കർ വെച്ചാന്ന് തോന്നുന്നില്ലല്ലോ. രണ്ട് വിസിലടിച്ചു. വല്യമ്മ കറി കേട് പാർന്നിട്ടിട്ട് കൊളാക്കും. അവിടെ നോക്കുകയാണെങ്കിൽ കറി നല്ലോണം വരും. കാണിക്ക് ഇങ്ങനെ പുളിപുളിയാനാക്കാൻ ഇഷ്ടമില്ല. നമ്മൾ കഴിക്കണുള്ളൂ, വല്യമ്മ കഴിക്കൽ ഉടത്തി എന്നൊക്കെ പറയണെന്താ? എന്തൊക്കെയാണ് നിങ്ങൾ കാട്ടണത്?
മീൻ
ഇടത്തെ കച്ചവടം പറഞ്ഞു ഭക്ഷണം കഴിക്കണത്.
മീൻ പിടിച്ചിട്ടല്ലേ?
ഇന്നലെ പൊടിച്ചാലേ
ഓരോന്നോടും വരേണ്ടതായിരുന്നു.
വരഞ്ഞാൽ ഇതാക്കാനോ എന്താ? പൊരിച്ചാലോ? പൊരിച്ചുമ്പോഴേ അരിയാൻ പറ്റുള്ളൂ, വരൊന്നുമില്ല. അയിലക്കറി സൂപ്പറാണ് മക്കളെ. വല്യമ്മ എന്തെങ്കിലും ഒരു കുറ്റം കാണും, പ്രായമായതല്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു, അസ്സലാമു അലൈക്കും.